ശീവേലിക്കോണം റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും മാമം റോയൽ ക്ലബ്ബിൽ നടന്നു. അടൂർ പ്രകാശ് എം പി ഉദ്ഘാടനം നിർവഹിക്കുകയും Attingal municipal chairperson advocate S Kumari സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. ചടങ്ങിൽ S K R A president S Fasi അധ്യക്ഷനാവുകയും S K R A secretary Premkumar സ്വാഗതം പറയുകയും ട്രഷറർ രാജീവ് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പ്രഭാഷണങ്ങളും കലാ കായിക മത്സരങ്ങളും നടത്തുകയും സമ്മാനദാനം നടത്തുകയും ചെയ്തു.
സദാശിവസമാരംഭാ ശങ്കരാചാര്യമധ്യമാ അസ്മദാ.
ഈ റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ചടങ്ങിൽ നേരത്തെയും പങ്കെടുക്കാനുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അന്നും എന്നെ ക്ഷണിച്ചപ്പോൾ ഞാനിവിടെ ഓടി എത്തിയതാണ്. ഇപ്പോൾ വീണ്ടും ഈ ഓണാഘോഷവും അതുപോലെ കുടുംബസംഗമവും നടക്കുന്നു എന്ന് അറിയിച്ചപ്പോൾ ഞാൻ കൃത്യമായി എത്തിക്കൊള്ളാം എന്ന് അദ്ദേഹത്തോട് സമ്മതിച്ചതനുസരിച്ചാണ് ഇവിടെ ഓടി വരുന്നത്. ഇവിടെ ഈ എസ് കെ ആർ എയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പരിപാടികൾക്ക് എല്ലാ നന്മകളും ആശംസകളും ഞാൻ നേരുകയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ നല്ല മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഈ അസോസിയേഷൻ ഇപ്പോൾ ഏഴോ എട്ടോ പേരായിരിക്കും അതിന്റെ ആ, ഒരു ആ, പ്രവർത്തനത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുള്ളത്. നമ്മൾ വിചാരിക്കുക അവർ ഏഴ് പേരുണ്ട്, അവർ ഏഴ് പേരും കൂടെ കാര്യങ്ങൾ നടത്തിക്കോളും. അങ്ങനെയാണോ? അല്ല. ആ അസോസിയേഷന്റെ എല്ലാ അംഗങ്ങളും കൂടി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് അതിന്റെ പ്രവർത്തനത്തിന്റെ ഒരു വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓണമൊക്കെ തീർന്ന അവസരത്തിൽ ഈ ഒരു അവധി ദിവസം ഈ ആഘോഷം നടത്തുവാനും എല്ലാവരും ഒത്തുചേരാനും, മാത്രമല്ല മത്സരങ്ങൾ നടത്തിയത് അല്ലേ, അവരൊക്കെ ആ, അവരുടെ സമ്മാനങ്ങൾ കൊടുക്കുവാനൊക്കെ ഉള്ളൊരു വേദിയായി മാറിയിരിക്കുകയാണ്.
അറിയാം, അവർ ഫ്രീ അല്ല എന്ന് സ്ലേവ്സിന് അറിയാം. പക്ഷേങ്കിൽ ടെക്നോളജി യൂസ് ചെയ്യുന്നവർക്ക് പലപ്പോഴും അ- അറിയില്ല അത് അവർ ഫ്രീ.
ആക്ച്വലി മാഡത്തിന്റെ കയ്യിൽ നിന്ന് ഇത് ഒരു മൂന്നാമത്തെ തവണയാണ് എനിക്കൊരു അവാർഡ് കിട്ടുന്നത് for the same thing. Like അപ്പോൾ actually it's a very pleasurable thing for me because ഓരോ തവണ മാഡം വരുമ്പോഴും എന്റെ അടുത്ത് ഇങ്ങനെ.
പേരൻസിനൊരു കണ്ണ് വേണം. മുകളിലത്തെ മുറിയിൽ കതകടച്ചിട്ടിരുന്ന് മൊബൈൽ നോക്കാൻ അവരെ അനുവദിക്കരുത്. അവരെന്താണ് നോക്കുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ മൊബൈൽ അഡിക്ഷൻ എല്ലാവർക്കും വരാം. അഡിക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്?
പറക്കുന്നു ആകാ കാണാൻ രസം, ആകാ കാണാൻ ആനന്ദസം.
മഴയായി പാടൂ കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കടൽ.
അഴകൊടുത്തി ആയിരം പേരെഴുതി.
കണ്ണി നാലു മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടി ബല.
സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി.
നീ വരൂ പൊന്നോലത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ.
അമർന്ന് കളരി തൊട്ടു. വലതു കൈ നെറ്റിക്ക്, ഇടതു കാലിന്റെ വെള്ള തൊട്ടു തൊഴുതു, നീട്ടിത്തൊഴുതു.
പ്രിയനൊരാൾ ഇന്നു വന്നുവോ?
അനുരാഗതാളം പോലെ അഴകിന്റെ.
ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. നാനൂറ്റി പതിമൂന്ന്.
ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ റെസിഡൻസ് അസോസിയേഷൻ തുടക്കം മുതൽ ഇതുവരെയും നന്നായി തന്നെ പോകുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് നമുക്കിപ്പോഴുള്ളത്.
കുമാരി അവർ, അതുപോലെ തന്നെ വേദിയിരിക്കുന്ന മറ്റെല്ലാ സുഹൃത്തുക്കളും, അതുപോലെ ഡോക്ടർ ശ്രീകിരൺ സാർ വന്നിട്ടുണ്ട്.